Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.
രാജ്യത്തെ ആദ്യ വന്ദേ മെട്രോ ട്രെയിൻ സർവീസ് ആരംഭിക്കും മുമ്പ് പേര് മാറ്റം. ഇനി നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്നായിരിക്കും പേര്. റെയിൽവേ ഇന്നാണ് പുതിയ പേര് പ്രഖ്യാപിച്ചത്. ഗുജറാത്തിലെ ഭുജ് നഗരത്തിൽ നിന്ന് അഹമ്മദാബാദിലേക്കാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ട്രെയിനിന്റെ സർവീസ് മോദിയുടെ ജന്മദിനമായ നാളെ ആരംഭിക്കും. വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളാണ് ഇതുവരെ രാജ്യത്ത് കേട്ടിരുന്നതെങ്കിൽ നേരിയ മാറ്റത്തോടെയാണ് വന്ദേ മെട്രോ സർവീസ് തുടങ്ങുന്നത്. പേരിലെ സാമ്യം കൊണ്ട് തന്നെ സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് ട്രെയിൻ ചർച്ചയായി. വന്ദേ ഭാരത് എക്സ്പ്രസിൽ പോകുന്നതിന് തുല്യമായ അനുഭൂതിയാകും വന്ദേ മെട്രോയിലെ യാത്രയും സമ്മാനിക്കുക. നരേന്ദ്രമോദി ഗുജറാത്തിൽ ഇന്ന് നിരവധി വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രധാന നഗരങ്ങളിൽ നിന്നും ഉൾനാടൻ പട്ടണങ്ങളിലേക്കായിരിക്കും വന്ദേ മെട്രോ ട്രെയിൻ സർവീസ് നടത്തുക. സാധാരണ മെട്രോ ട്രെയിൻ സർവീസുകൾ നഗരങ്ങളിൽ മാത്രമായിരിക്കും യാത്ര. എന്നാൽ പുതിയ വന്ദേ മെട്രോ അകലെയുള്ള രണ്ട് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതായിരിക്കും. ഗുജറാത്തിലെ ഭുജ് നഗരത്തെയും അഹമ്മദാബാദിനെയും ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് ആയിരിക്കും ഇത്. 360 കിലോമീറ്റർ ദൂരം 6 മണിക്കൂർ കൊണ്ട് എത്താം. മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിലായിരിക്കും സർവീസ്. ഭുജിൽ നിന്ന് രാവിലെ 5:05-ന് പുറപ്പെടുന്ന ട്രെയിൻ 10:50-ന് അഹമ്മദാബാദ് ജംഗ്ഷനിലെത്തും. വൈകിട്ടായിരിക്കും തിരിച്ചുള്ള സർവീസ്. 12 ശീതീകരിച്ച കോച്ചുകളായിരിക്കും പുതിയ നമോ ഭാരത് റാപ്പിഡ് റെയിൽ സർവീസിൽ ഉണ്ടാവുക. ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് വാതിലുകൾ, അലങ്കരിച്ച അകത്തളം, LED ലൈറ്റുകൾ, യാത്രയുടെ വിവരങ്ങൾ അറിയിക്കുന്ന സംവിധാനം, CCTV, phone charging സൗകര്യം, പുകയോ തീയോ ഉണ്ടെങ്കിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന സംവിധാനം തുടങ്ങി വന്ദേ ഭാരത് എക്സ്പ്രസ്സിലുള്ള മിക്ക സൗകര്യങ്ങളും ഇതിലും ലഭ്യമാണ്. ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുമെങ്കിലും നാളെയായിരിക്കും സർവീസ് തുടങ്ങുക. പ്രധാനമന്ത്രിയുടെ ജന്മദിനം കൂടിയാണ് സെപ്റ്റംബർ 17. ഭുജിൽ നിന്ന് അഹമ്മദാബാദിലെത്തുന്ന യാത്രയ്ക്ക് 485 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. മിനിമം ടിക്കറ്റ് 30 രൂപയാണ്. 9 സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് കവച സുരക്ഷാ സംവിധാനം ഘടിപ്പിച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകളെ പോലെ ഇരുഭാഗത്തും എഞ്ചിനുകളുമുണ്ട്. കോലാപൂർ പൂനെ, പൂനെ ഹുബ്ബള്ളി, നാഗ്പൂർ സെക്കന്ദരാബാദ്, ആഗ്ര കന്റോൺമെന്റ് ബനാറസ്, ദുർഗ് വിശാഖപട്ടണം തുടങ്ങിയ റൂട്ടുകളിലെ പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും പ്രധാനമന്ത്രി ഇതോടൊപ്പം ഇന്ന് നിർവഹിക്കും. 20 കോച്ചുകളുള്ള ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ സർവീസും ആരംഭിക്കുകയാണ്. വാരാണസി ഡൽഹി റൂട്ടിലായിരിക്കും ഈ ട്രെയിൻ സർവീസ് നടത്തുക എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം 2.